ഏകദിന ഫോർമാറ്റിൽ KL രാഹുലിന് കൃത്യമായ ബാറ്റിംഗ് പൊസിഷൻ നൽകാത്തതിൽ ആരാധകർക്ക് അതൃപ്തി. മധ്യനിരയിൽ മികച്ച ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിവുള്ള രാഹുലിനെ പലപ്പോഴും പരീക്ഷണാടിസ്ഥാനത്തിലാണ് ബാറ്റിംഗ് പൊസിഷൻ മാറ്റിയിറക്കുന്നതെന്നും ഇത് രാഹുലിനോട് ചെയ്യുന്ന അനീതിയാണെന്നും ആരാധകർ വിമർശിച്ചു. ഇംഗ്ലണ്ടിനെതിരായ രണ്ട് ഏകദിനങ്ങളിലും അക്സർ പട്ടേലിന് ശേഷം ആറാമനായാണ് രാഹുൽ ക്രീസിലെത്തിയത്. ചാമ്പ്യൻസ് ട്രോഫി അടുത്തിരിക്കെയാണ് ഇന്ത്യയുടെ ഈ പരീക്ഷണം. ഏകദിന ലോകകപ്പിൽ അഞ്ചാം നമ്പറിൽ ഇന്ത്യക്കായി ഏറ്റവും വിശ്വസ്തതയോടെ ബാറ്റ് ചെയ്ത താരമാണ് രാഹുൽ. അഞ്ചാം നമ്പറിൽ മികച്ച പ്രകടനമാണ് താരം ഇതുവരെ കാഴ്ചവെച്ചിട്ടുള്ളതും. എന്നിട്ടും അഞ്ചാം നമ്പറിൽ രാഹുലിനെ സ്ഥിരമാക്കാത്തത് നീതികേടാണെന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. 30 ഇന്നിങ്സുകളിലാണ് രാഹുൽ ഇന്ത്യക്കായി അഞ്ചാമനായി ബാറ്റ് ചെയ്തിരിക്കുന്നത്. 57 ശരാശരിയിൽ 1259 റൺസ് താരത്തിന്റെ പേരിലുണ്ട്. 95 സ്ട്രൈക്ക് റേറ്റിൽ 2 സെഞ്ചുറികളും 9 അർദ്ധ സെഞ്ചുറികളും രാഹുൽ നേടിയിരിക്കുന്നു. കണക്കുകൾ പരിശോധിച്ചാൽ നിലവിൽ ഇന്ത്യക്കായി കളിക്കുന്ന ആരേക്കാളും നമ്പർ 5 പൊസിഷന് യോഗ്യൻ രാഹുൽ തന്നെയാണ്. എന്നാൽ ഇംഗ്ലണ്ടിനെതിരായ രണ്ട് മത്സരങ്ങളിലും രാഹുലിനെ ആറാമനാക്കിയത് എന്തിനു വേണ്ടിയായിരുന്നെന്ന് ആരാധകർ സംശയിക്കുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിലും രാഹുൽ ആറാമതാകുമോ എന്നതാണ് ആരാധകരുടെ സംശയം.